രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ജോൺ ഫർണാണ്ടസിന്റെ കനൽ കൊച്ചി എന്ന പുസ്തകത്തിന്റെ ചർച്ച C P M Kochi area secretary K M Riyad ഉദ്ഘാടനം ചെയ്തു. കൊച്ചി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെയും പുരോഗമന കലാസാഹിത്യ സംഘം കൊച്ചിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ജോൺ ഫർണാണ്ടസ് എഴുതിയ കനൽ കൊച്ചി എന്ന പുസ്തകത്തിന്റെ ചർച്ച നടത്തി. C P M Kochi area secretary K M Riyad ഉദ്ഘാടനം ചെയ്തു.
ഫേസ്ബുക്കിലൊക്കെ ഇടുമെങ്കിലും ഉദ്ഘാടനത്തിൻ്റെ പരിപാടി ബേബി സാറിൻ്റെ അവിടെ പരിപാടിക്ക് മേടിക്കുക എന്ന് വിചാരിച്ചാണ് ഇരുന്നത്. അപ്പോഴാണ് ഈ പരിപാടി വന്നത്. അപ്പോൾ പിന്നെ വായിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതാണ് സന്തോഷിനോട് പറഞ്ഞത് വേഗം സംഘടിപ്പിച്ച് തരാമെന്ന്. ഫെർണാണ്ടസ് സാറ് പണ്ടേ ഞാനെപ്പോഴും എൻ്റെ വൈഫായിട്ട് ഭയങ്കര ഫോണിലൊക്കെ സംസാരിക്കുകയും ഇതൊക്കെ ഉള്ള ആളാണ് ഫെർണാണ്ടസ് സാർ. അപ്പോൾ വൈഫ് എപ്പോഴും പറയും, അപ്പം ഞാൻ പറയും കൊച്ചിയിലായതുകൊണ്ടാണ് സഖാവ് ഈ മേഖലയിലൊന്നുമല്ല, ഇതിനേക്കാൾ ഉയർന്നു പോകേണ്ടതാണ്. നമ്മുടെ ഈ പശ്ചിമ കൊച്ചിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഈ പാലം വലിയൊരു വിടവാണ്, അതിങ്ങനെ കടന്നു പോകുക എന്നുള്ളത്. കെ ജെ ആന്റണി എപ്പോഴും പറയുന്നത് പണ്ട്.
എൻ കെ എം ഷെരീഫ് അധ്യക്ഷനായി. ജില്ലാ library council secretary M R Surendran പുസ്തക അവലോകനം നടത്തി.
ഈ തൂക്കിലേറ്റുന്നതിന് മുമ്പ് ഒരു വലിയ സ്വപ്നമൊക്കെ വയ്ക്കാറുണ്ട്. അത് അവരുടെ അന്ത്യ അഭിലാഷം ഒക്കെ അവർ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ കണ്ണുകൾ ദാനം ചെയ്യാൻ അനുവദിക്കണം, ഞങ്ങൾ മരിച്ചാലും ഈ രാജ്യം മോചിപ്പിക്കപ്പെടുന്നത് വേറൊരു ശരീരത്തിലിരുന്ന് ആണെങ്കിൽ പോലും ഞങ്ങൾക്ക് കാണാൻ കഴിയും. അങ്ങനെ വലിയ വിമോചന സ്വപ്നങ്ങൾ.
നഗരസഭാ standing committee chairperson Sheebalal, K P Selvan, T R Vimalkumar, V C Biju, K S Radhakrishnan, S Santhosh, Sindhu Rajesh എന്നിവർ സംസാരിച്ചു. കനൽ കൊച്ചിയുടെ ഔദ്യോഗിക പ്രകാശനം ജൂലൈ ഇരുപത്തിയേഴിന് എറണാകുളം ടി കെ രാമകൃഷ്ണൻ സ്ക്വയറിൽ നടക്കും. NEWS bureau, Fort Kochi.